തങ്കമണിക്ക് സമീപത്ത് നിയന്ത്രണം നഷ്ടമായ കാർ അപകടത്തിൽപ്പെട്ടു. വൈദ്യുത പോസ്റ്റിന്റെ സ്റ്റേ കമ്പിയിൽ കുരുങ്ങിയ കാർ കൃഷിയിടത്തിലേക്ക് തലകീഴായി മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ ആറ് മുപ്പതിനാണ് സംഭവമുണ്ടായത്. ഈട്ടിക്കവല കരിന്തിരിക്കുന്നേൽ ജോയിമോന്റെ മാരുതി കാറാണ് അപകടത്തിൽപ്പെട്ടത്. പാണ്ടിപ്പാറ തങ്കമണി റൂട്ടിൽ കുഴിപ്പള്ളിക്കവലയ്ക്ക് സമീപത്ത് തിരുഹൃദയ മഠത്തിന് എതിർവശത്താണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. ഈട്ടിക്കവല കരിന്തിരിക്കുന്നേൽ ജോയ്മോന്റെ മാരുതി കാറാണ് അപകടത്തിൽപ്പെട്ടത്. ജോയ്മോനും മറ്റ് രണ്ടുപേരും തങ്കമണി പള്ളിയിലേക്കുള്ള യാത്രാമധ്യേ ഇന്ന് രാവിലെ ആറ് മുപ്പതോടെയാണ് അപകടമുണ്ടായത്.
രാവിലെ ഒരു ആറ് ആറേകാലോട് കൂടി ഉണ്ടായ സംഭവമാണ്. പള്ളിയിലേക്ക് പോയ പോയ ആളാണ്. എതിരെ വന്ന വണ്ടിക്ക് സൈഡ് കൊടുത്ത വഴി വണ്ടി സൈഡിലേക്ക് തെന്നിപ്പോയതാണ്.
എതിർദിശയിൽ നിന്ന് വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ വൈദ്യുതി പോസ്റ്റിന്റെ സ്റ്റേ കമ്പിയിൽ ഉടക്കിയാണ് വാഹനം നിയന്ത്രണം വിട്ട് കൃഷിയിടത്തിലേക്ക് തലകീഴായി മറിഞ്ഞത്. അപകടത്തിൽ വൈദ്യുതി പോസ്റ്റ് വട്ടമൊടിഞ്ഞ് നിലംപൊത്തിയെങ്കിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ താമസം നേരിട്ടത് പരിഭ്രാന്തി പരത്തി. എങ്കിലും ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പത്ത് മണിയോടുകൂടിയാണ് K S E B ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. മേഖലയിൽ വൈദ്യുതി, ഇന്റർനെറ്റ്, കേബിൾ ടി വി സേവനങ്ങളും രണ്ടു മണിക്കൂറുകളോളം ഗതാഗത തടസ്സവും നേരിട്ടു. News bureau, Idukki.